കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഇനി ഓഫറുകളുടെ ആവേശം. നവംബർ 21 മുതൽ 24 വരെയാണ് ഈ ഓഫർ.
നമ്മൾ കോട്ടയ്ക്കൽ നെസ്റ്റോയിൽ ഓഫറുകളുടെ ഒരു ആവേശം തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഗ്രോസറി, ഫുഡ്, ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഗംഭീരമായ ഓഫറുകളാണ് നമ്മൾ നൽകുന്നത്.
അതായത് 43 ഇഞ്ചിൻ്റെ ടിവികൾ 9,999, അജ്മി പുട്ടുപൊടി 299, അതേപോലെ തന്നെ മിൽമ ഗീ 299, അങ്ങനെ ഒട്ടനവധി നിരവധി ഓഫറുകളാണ്. സൂപ്പർ മാർക്കറ്റുകൾ, ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ഫാഷൻ, അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഒരുപാട് ഓഫറുകളുണ്ട്. അതായത് കോട്ടക്കൽക്കാർക്ക് ഇത് നല്ലൊരു ആവേശമായിരിക്കും. അതുപോലെ തന്നെ കസ്റ്റമർക്ക് വരിക, നിങ്ങൾ ആവേശം എന്തുവാണെന്ന് വന്ന് തന്നെ കണ്ടറിയുക.
അതുകൂടാതെ നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് നല്ല വിശാലമായ ഒരു പാർക്കിംഗ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ Malappuram ജില്ലയിൽ തന്നെ കസ്റ്റമർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസാണ് നമ്മളിപ്പോൾ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഈ ഓഫർ മാക്സിമം എൻജോയ് ചെയ്യുക. കസ്റ്റമർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ്. അപ്പോൾ എല്ലാവരും വന്ന് മാക്സിമം എൻജോയ് ചെയ്യുക ഈ ഓഫർ.
അപ്പോൾ ഏറ്റവും വലിയ കാര്യം, ഈ ആവേശം അനുഭവിക്കാൻ ഈ 3 ദിവസങ്ങൾ നിങ്ങൾ വരിക, കസ്റ്റമേഴ്സ് വരിക, ഈ ആവേശം അനുഭവിക്കുക. ഡിസ്കൗണ്ട്സിൻ്റെ പെരുമയാണ്. നിങ്ങളെല്ലാവരും സാധനങ്ങൾ വാങ്ങിച്ച് സേവിങ്സ് ലാഭിക്കുക.
കോട്ടക്കലിൽ ഇനി ഓഫറുകളുടെ ആവേശം. നവംബർ 21 മുതൽ 24 വരെയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി ഓഫറുകളുടെ ചാകരയൊരുക്കുന്നത്. 9,999 രൂപയ്ക്ക് 43 ഇഞ്ച് ടിവി, 899 രൂപയ്ക്ക് സ്മാർട്ട് വാച്ച്, 11,599 രൂപയ്ക്ക് സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ, 6,999 രൂപയ്ക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, 699 രൂപയ്ക്ക് പത്തിരി തവ, 2,799 രൂപയ്ക്ക് ഡിജിറ്റൽ എയർ ഫ്രയർ തുടങ്ങി ഒട്ടനവധി ഓഫറുകളാണ് നെസ്റ്റോ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.